എഴുകുംവയലിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. പ്രദേശവാസിയായ തോലാനി ജിയോ ജോർജിന്റെ കാറാണ് കത്തി നശിച്ചത്. പുലർച്ചെ അഞ്ച് പതിനഞ്ചോടെയായിരുന്നു സംഭവം. കുടുംബം രാവിലെ പള്ളിയിലേക്ക് പോകുന്നതിനിടെ കയറ്റത്തിൽ വെച്ച് പെട്ടെന്ന് കാറിൽ നിന്ന് തീ ഉയരുകയായിരുന്നു.
പുലർച്ചെ അഞ്ച് പതിനഞ്ചോടെയായിരുന്നു എഴുകുംവയലിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീ പിടിച്ചത്. കുടുംബം രാവിലെ പള്ളിയിലേക്ക് പോകുന്നതിനിടെ കയറ്റത്തിൽ വെച്ച് പെട്ടെന്ന് കാറിൽ നിന്ന് തീ ഉയരുകയായിരുന്നു. ഉടൻ തന്നെ കാറിൽ ഉണ്ടായിരുന്നവർ പുറത്തിറങ്ങി. പ്രദേശവാസിയായ ജിയോയും ഭാര്യയും മൂന്ന് കുട്ടികളും ഭാര്യാമാതാവുമാണ് കാറിൽ ഉണ്ടായിരുന്നത്. വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നതിനിടെ ജിയോയ്ക്കും ഭാര്യയ്ക്കും നേരിയ പൊള്ളലേറ്റു. വാഹനത്തിൽ നിന്ന് ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കുട്ടികൾ നിലത്ത് വീണും നേരിയ പരിക്ക് പറ്റി. ഇവരെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവം നടന്ന ഉടനെ തന്നെ ഫയർഫോഴ്സ് എത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീ അണയ്ക്കുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. News bureau, Kattappana.